ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ആ ദേഷ്യത്തിലാണല്ലേ ഈ മുറി കയറി വന്ന് ഇത്രയും അലങ്കോലപ്പണിയൊക്കെ കാണിച്ചത്. കൊള്ളാം.
അയ്യോ എന്റെ ദൈവമേ, ഞാൻ അറിയാതെ ഈ മുറിയിലോട്ടൊന്ന് കേറിപ്പോയതാ, അറിയാതെ ഒന്ന് അടുക്കി പറക്കി വെച്ച് പോയതാ. അയ്യോ ഇനി മേലാൽ ആവർത്തിക്കത്തില്ലേ? അയ്യോ ദൈവമേ, ഇതിന്റെയൊക്കെ വായിരിക്കുന്ന കേൾക്കാനാണല്ലോ എന്റെ വിധി. എന്റെ ദൈവമേ.
അമ്മൂമ്മ, അമ്മൂമ്മയ്ക്ക് ദേഷ്യം വരുമ്പോ ഞങ്ങളെ പ്രാഗല്ലേ? പ്രാഗി കഴിഞ്ഞാൽ ഇവിടുന്ന് ഒറ്റ ഒരെണ്ണം ഈ ജന്മത്തിൽ രക്ഷപ്പെടത്തില്ല.
அம்மா, காலங்கார்த்தால அந்த பாத்திரம் நீங்க உடைச்சதுக்கா இங்க வந்து கோவப்பட்டு படுக்கிறீங்க? ஷே, அதெல்லாம் விட்டுங்கம்மா.
ഓഹോ, അപ്പൊ ഇപ്പോഴും നീ പറയുന്ന ഞാനാ പാത്രം പൊട്ടിച്ചെന്ന്. നീ ആ പാത്രത്തെ പിടിക്കാതിരുന്നെങ്കിൽ ആ പാത്രം വീണ് പൊട്ടുമായിരുന്നോ?
ഒരാൾ അടുക്കളയിൽ നിന്ന് വൃത്തിക്ക് പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു. അതേ പിടിച്ച് വലിച്ചേറ്റാ പിന്നെ താഴെ വീണ് പൊട്ടൂലേ? എന്തിനാ വിളിക്കാൻ പോയത്?
ലച്ചു, ഓ എനിക്കെല്ലാം മനസ്സിലായി. ഞാനിപ്പോ എന്തേലും ചെയ്താ കുറ്റം, ചെയ്തില്ലെങ്കിൽ കുറ്റം, നിന്നാ കുറ്റം, ഇരുന്നാ കുറ്റം. ഇപ്പൊ നീ ഇങ്ങനൊക്കെ കാണിക്കുന്നതിന്റെ പൊരുളൊക്കെ എനിക്ക് മനസ്സിലായി.
പോരോട് മനസ്സിലായി. എന്ത് പോലെ അമ്മൂമ്മ
അമ്മൂമ്മ, അമ്മൂമ്മക്ക് എന്തിനാ അമ്മൂമ്മ പ്രശ്നം? അമ്മൂമ്മ ചുമ്മാ ഇങ്ങനെ ചെറിയ പ്രശ്നത്തിലൊന്നും ഇങ്ങനെ വലിയ പ്രശ്നമാക്കി മാറ്റല്ലേ. Simple matter. അമ്മൂമ്മയെ കിടന്ന് സൗണ്ട് എടുക്കണ നാട്ടുകാരെല്ലാം കേട്ടാ അവര് പറയും നമ്മളെ ഈ വീട്ടിലെ അമ്മൂമ്മയ്ക്ക് സ്വസ്ഥം സ്വൈര്യം തരണില്ലെന്ന്.
അത് പറഞ്ഞില്ലെങ്കിൽ അമ്മൂമ്മ പറയിപ്പിക്കും. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതൊരു മാതിരി അസുഖമാണ്. കുറച്ച് കഴിയുമ്പോ നോക്കിക്കോ, നാട് നീളെ മൊത്തം വിളിച്ചു പറഞ്ഞോണ്ട് നടക്കും, അയ്യോ കൊച്ചുമക്കള് ഭക്ഷണമൊന്നും തരുന്നില്ല, പച്ചവെള്ളം തരുന്നില്ല, പട്ടിണിക്കിട്ടേക്കുവാണേ നോക്കുന്നില്ല എന്നൊക്കെ.
അമ്മൂമ്മയോട് പോണം അമ്മൂമ്മ.
ചേച്ചി പറഞ്ഞ പോലെ വിളിച്ചു പറയാൻ പോയിരിക്കും.
എന്തായി?
ഷോ എന്റെ പൊന്ന് ശിവ, അലമ്പെന്നൊക്കെ പറഞ്ഞ ടോപ്പ് റേഞ്ച് അലമ്പ്. പിന്നെ ആ നീ ഇന്നിവിടെ ഇല്ലാത്ത നിന്റെ ഭാഗ്യം എന്ന് പറയാം. ആരൊക്കെ തമ്മിലെന്നാ? എടീ അമ്മൂമ്മ ചേച്ചും തമ്മിൽ തന്നെ. ഓ അമ്മൂമ്മ രാവിലെ എന്നെ കയറി അങ്ങ് തിരിഞ്ഞ്. പിന്നെ തിരിഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ് സോൾവ് ചെയ്യാൻ പറ്റുമോ? അമ്മൂമ്മയല്ലേ ആള്. ലച്ചേച്ചി പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ പോയി. പിന്നെ അമ്മ നീ ഇന്ന് വൈകിട്ട് വരൂല്ലേ ശിവ? ഞാൻ വിളിക്കാൻ വരാവേ. ആ ശരിടി ശരിടി ശരിടി.
അതേടാ, ഞാൻ തിരിഞ്ഞിക്കുവാ. നിന്റെ ചേച്ചി നേരെ നിൽക്കുവാന്നല്ലോ. കുറച്ചു ദിവസമായിട്ടേ ഇവിടുത്തെ രംഗങ്ങളൊന്നും എനിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല.
രംഗങ്ങളാ? എന്താ രംഗങ്ങള്?
ആ രംഗങ്ങൾ എന്തോന്ന് പറഞ്ഞ് മനസ്സിലായില്ലയോ നിങ്ങൾക്കൊന്നേ? ഇപ്പൊ എന്നെ അങ്ങോട്ട് പിടിക്കുന്നില്ലല്ലോ. അല്ലെങ്കിലും അങ്ങനാടാ, ഈ ന്യൂജൻ പിള്ളേർക്കൊന്നുമേ പഴയ ആൾക്കാരെ കണ്ണെടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടൂടാ.
ഞാനേ ഞാൻ ഇനി ഇവിടെ ഒരു ബാധ്യതയായിട്ട് നിൽക്കുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് ഈ വീടൊക്കെ കിട്ടിയല്ലോ. ഞാൻ എല്ലാവരുടെയും കൂടെ സന്തോഷമായിട്ട് ഇവിടെ നിൽക്കാമെന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. എനിക്കേ എനിക്ക് നിങ്ങളുടെ ക്രിക്കറ്റ് കുത്തും കൊണ്ടോണ്ട് ഇവിടെ നിൽക്കേണ്ടെന്ന കാര്യമൊന്നുമില്ല. ഞാൻ അങ്ങ് പടവലത്ത് പോവുക.
ആ എന്തിനു വർത്താനം അമ്മൂമ്മ അമ്മ പറഞ്ഞ ക്രിക്കറ്റ് കുത്താ? അമ്മൂമ്മ ഇവിടെ നിന്ന് സംസാരിച്ച ശരിയല്ല, അങ്ങോട്ടും അങ്ങോട്ട് പോയേ.
കണ്ടോ കണ്ടോ, നീ ഇപ്പൊ എന്നോട് ദേഷ്യപ്പെടാൻ തുടങ്ങി, കൈ ചൂണ്ടി സംസാരിക്കാൻ തുടങ്ങി. ഏ, നീ നേരത്തെ ഇങ്ങനൊന്നും സംസാരിക്കത്തില്ലായിരുന്നല്ലോ, സംസാരിക്കുമായിരുന്നോ? ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി.
എനിക്ക് വയ്യ, എനിക്ക് ഇതെന്താ അമ്മൂമ്മയുടെ പ്രശ്നം? അമ്മൂമ്മ മനഃപൂർവ്വം ബാക്കിയുള്ളവരെ ദേഷ്യം പിടിപ്പിക്കാന്ന് കച്ച കെട്ടി ഇറങ്ങിക്കണ.
എന്തോന്ന് ചോദിച്ചേ?
ഏ?
കച്ച കെട്ടി ഇറങ്ങിയിരിക്കുവാന്നോ? എടാ, ഞാനാന്നോ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നേ? നിങ്ങളാ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നത്. ഏ, ഇപ്പഴേ ഇപ്പൊ നിങ്ങൾക്കെല്ലാം ആയല്ലോ. ഇനി ഇപ്പൊ ഞാൻ ഇവിടെ ഇല്ലെങ്കിലേ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനങ്ങ് ജീവിക്കാമല്ലോ. എല്ലാം എനിക്ക് മനസ്സിലായി. ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവുക.